ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ നോക്കണേ. അങ്ങനെ ഒരു ജെ സി വരുന്നതാണ്. അപ്പോൾ ഓറ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിലും ആ ഒരു വണ്ടി വരുന്ന ടൈമിൽ നിങ്ങൾ റീപ്ലേ ചെയ്ത് നോക്ക്. ജെ സി ബി മെല്ലെ വരുന്നത്. അതേപോലെ ആ സൈഡിൽ കാണുന്ന താറില്ലേ, ഒരു താറെന്ന് പറയുന്ന വണ്ടിയില്ലേ, ജീപ്പ്. അപ്പോൾ ആ വണ്ടി എത്രയോ മെല്ലെ വന്നിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തത്. പക്ഷെ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടോ? ഓൻ ഡോറ് തുറന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇവന് വലിയ സീനൊന്നുമില്ല. ഈ ഡോർ ഇറങ്ങി വന്നോന് വലിയ സീനൊന്നുമില്ല. ഇപ്പൊ വേറെ ഒരുത്തൻ വരുവേ, കണ്ട, ഇവൻ പിടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് ഓൻ ആ ജെ സി ബിന്റെ ഉള്ളിൽ കയറിയിട്ട് ഓനെ അടിച്ച് പണിയാക്കുന്നു. അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ജെ സി ബി ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, അങ്ങനെ സൈഡാക്കിയിട്ട് അതും മെല്ലെ വരുന്നു. ഈ താറും ഏറ്റവും മെല്ലെ തന്നെ വന്നത്. അതും ഹൈ ബ്രേക്കോ ഒന്നും ചവിട്ടിട്ടൊന്നുമല്ല നിർത്തിയത്. സാധാ വന്ന് ഇങ്ങനെ വന്ന് അവിടെ നിൽക്കുന്ന പോലെ തന്നെ വന്ന് നിന്നേ. നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടി കണ്ടു നോക്കിയാൽ മതി, മനസ്സിലാവും. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത്രയും മെല്ലെ വന്നിട്ടാണ് നിൽക്കുന്നത് താറ്. ഒന്നുമില്ലെങ്കിൽ ഓന് എന്നാടാന്നെങ്കിലും ചോദിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ ക്രോസ് ആയിട്ട് വന്നതാണെങ്കിൽ തന്നെ ഇവൻ എത്രയും മെല്ലെ വന്നിട്ട് അവിടെ നിർത്തുന്നേ ഈ താറ്. അപ്പൊ എന്നാടാന്ന് മാത്രം ചോദിച്ചാൽ മതി. ഇത്രയും വലിയ സീൻ ഉണ്ടാക്കണ്ട ഒരാവശ്യമില്ല. ഓരോ ഷോ കാണിക്കുന്നതല്ലാണ്ട് വേറെന്ത് പറയാനാ.